ആദ്യം അവർ ChatGPT കൊണ്ടുവന്നു, പിന്നെ അതിലുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സീറോ GPT കൊണ്ടുവന്നു. പിന്നെ ഇനി സീറോ GPT കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പുതിയൊരു വജ്രായുധമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. bypassgpt.ai എന്ന് പറയുന്നൊരു വെബ്സൈറ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ സീറോ GPTയിൽ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതായത് AI ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഒരുപാടധികം സോഫ്റ്റ്വെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ AI ഉപയോഗിച്ചാണോ അത് നിർമ്മിച്ചിട്ടുള്ളത് എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനെ ബൈപ്പാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് bypassgpt.ai എന്ന് പറയുന്നത്. ChatGPTയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സാധനം ഞാൻ ഇവിടെ ആയിട്ട് കോപ്പി ചെയ്യുന്നുണ്ട്. ഓട്ടോമാറ്റിക്കലി അത് ഡിറ്റക്ട് ചെയ്യുന്നുണ്ട് AI ഉപയോഗിച്ച് ചെയ്തതാണെന്ന്. പക്ഷേ നമ്മൾ ഇതേ സാധനം തന്നെ നമ്മൾ ChatGPT എടുത്തിട്ട് നമ്മൾ ബൈപ്പാസ് GPTയിൽ ഇട്ടിട്ട് ഒന്ന് റീവർക്ക് ചെയ്യും. റീവർക്ക് ചെയ്തിട്ട് ആ സാധനത്തിനെ എടുത്ത് എഗെയിൻ നിങ്ങൾ ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ പറ്റില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾ എന്തെങ്കിലും സംഭവങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് AI ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചതാണെന്നുള്ളൊരു ചീത്ത പേര് ഒഴിവാക്കാൻ പറ്റും.